ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരേ ഗോവിന്ദ. നമുക്ക് ഇന്ന് ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം പത്താം അധ്യായം ധ്രുവനും യക്ഷന്മാരും തമ്മിൽ നടക്കുന്ന യുദ്ധത്തെക്കുറിച്ചാണ് ഇന്ന് വിവരിക്കുന്നത്. കഴിഞ്ഞ ഭാഗത്ത് ധ്രുവന്റെ അച്ഛനായ ഉത്താനപാദൻ വനത്തിലേക്ക് പോവുകയും ധ്രുവനെ യുവരാജാവായി അഭിഷേകം ചെയ്യുകയും ചെയ്യുന്ന ഭാഗമാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. അപ്പോൾ ധ്രുവന്റെ അനുജനായ ഉത്തമൻ, അത് സുരുചിയുടെ മകൻ, ആ ഉത്തമൻ വനത്തിലേക്ക് പോകുമ്പോൾ യക്ഷന്മാരാൽ കൊല്ലപ്പെടുന്നു. ആ കൊല്ലപ്പെട്ടതിന് ശേഷം ധ്രുവൻ അവരോട് പ്രതികാരം ചെയ്യുന്ന ഭാഗമാണ് ഇന്ന് നമ്മൾ വിവരിക്കുന്നത്. അതിന് ധ്രുവൻ യുവരാജാവായി. അതിനുശേഷം ധ്രുവൻ ശിശുമാര പ്രജാപതിയുടെ മകളായ ഭ്രമിയെ വിവാഹം ചെയ്തു. അവളിൽ അദ്ദേഹത്തിന് കൽപ്പകൻ എന്ന് വത്സരൻ എന്നും രണ്ട് പുത്രന്മാരുണ്ടായി. വായുവിൻ്റെ പുത്രിയായ ഇളയെയും ധ്രുവൻ പരിണയിച്ചു. അവളിൽ ഉൽക്കലൻ എന്ന ഒരു പുത്രനും പരമസുന്ദരിയായ ഒരു കന്യകയും ധ്രുവന്റെ മകളായി ജനിച്ചു. ഉത്തമനാകട്ടെ വിവാഹം കഴിച്ചില്ല. ഒരു ദിവസം അദ്ദേഹം നായാട്ടിനായി കാട്ടിലേക്ക് പോയി. ഉത്തമനെ വനത്തിൽ വെച്ച് ഒരു യക്ഷൻ യുദ്ധത്തിൽ ഉത്തമനെ കൊന്നു. ഉത്തമനെ കാണാഞ്ഞതിനാൽ സുരുചി അന്വേഷിച്ച് കാട്ടിലേക്ക് പോയി. നാലു ഭാഗത്തു നിന്നും ആളിക്കത്തുന്ന കാട്ടുതീയിൽപ്പെട്ട് സുരുചിയും മരിച്ചു. ഇത് അഞ്ചു വയസ്സ് പ്രായമുള്ളപ്പോൾ ഭഗവാൻ ധ്രുവന് കൊടുത്ത വരങ്ങളിലൊന്നായിരുന്നു ഇതൊക്കെ. തൻ്റെ അനുജനെ കൊന്ന വിവരമറിഞ്ഞ് കോപിച്ച ധ്രുവൻ ജൈത്രം എന്ന തേരിലേറി ജൈത്രം എന്ന തേരിലേറി യക്ഷന്മാരുടെ രാജ്യമാകുന്ന അളകാപുരിയിലേക്ക് ചെന്നു. യക്ഷന്മാരുടെ രാജ്യമാണ് അളകാപുരി. അവിടുത്തെ അളകാപുരിയിലെ യക്ഷന്മാരുടെ രാജാവാണ് കുബേരൻ. അളകാപുരിയുടെ ഗോപുരദ്വാരത്തിൽ ചെന്നിട്ട് ധ്രുവൻ ശംഖു വിളിച്ചു. ആ ശംഖുനാദം കേട്ടപ്പോൾ തന്നെ യക്ഷ സ്ത്രീകളെല്ലാവരും ഭയവിഹ്വലരായിത്തീർന്നു. ശംഖനാദത്തിലൂടെയുള്ള ആ പോർവിളി കേട്ട് ശക്തരായ യക്ഷന്മാർ ആയുധധാരികളായി പുറത്തേക്ക് വന്നു. പതിമൂവായിരം യക്ഷന്മാരാണ് യുദ്ധസന്നദ്ധരായി വന്നത്. ധ്രുവൻ അവരിൽ ഓരോരുത്തരെയും മുമ്മൂന്ന് ശരങ്ങൾ കൊണ്ട് എയ്തു പിളർന്നു. അവരുടെ നെറ്റിക്കുമേൽ തറച്ചു കയറിയ ശരങ്ങളാൽ തങ്ങൾ തരം താഴ്ത്തപ്പെട്ടവരായി യക്ഷന്മാർക്ക് തോന്നി. എങ്കിലും ധ്രുവന്റെ യുദ്ധസാമർഥ്യത്തെ അവർ മനസ്സാ അഭിനന്ദിച്ചു. പതിമൂവായിരം പേരെ നിമിഷം കൊണ്ട് കൊന്നൊടുക്കിയ ആ ധ്രുവന്റെ അപാരമായിട്ടുള്ള യുദ്ധവീര്യത്തെ അവർ മനസ്സുകൊണ്ട് പുകഴ്ത്തി. ചവിട്ടേറ്റ സർപ്പത്തെ പോലെ കോപിച്ച മറ്റ് യക്ഷന്മാരെല്ലാവരും ഒരുമിച്ച് വന്ന് ധ്രുവനെ ശരവർഷം കൊണ്ട് മൂടി.
ധ്രുവൻ ഇങ്ങോട്ട് ചെയ്തതിന് ഇരട്ടിയായി അങ്ങോട്ടും ചെയ്യണമെന്നായിരുന്നു യക്ഷന്മാരുടെ വിചാരം. അവർ പതിമൂവായിരം പേരും ഇരുമ്പ് ദണ്ഡുകൾ, വാള്, കുന്തം, ശൂലം, വെൺമഴു, ഈട്ടി, വേൽ, ഭൂഷുണ്ടി എന്നീ ആയുധങ്ങളും അസംഖ്യം ശരങ്ങളും ധ്രുവനിൽ പേമാരി പോലെ വർഷിച്ചു. അങ്ങനെ ശരവർഷങ്ങളാൽ മൂടപ്പെട്ട ധ്രുവൻ ഒരു കോരിച്ചൊരിയുന്ന മഴ പോലെയാണ്, ഒരു പർവ്വതത്തിന് മുകളിൽ മഴ പെയ്യുന്നത് പോലെയാണ് ധ്രുവന് മുകളിൽ ഈ ഈ ആയുധങ്ങൾ വന്ന് മൂടി ധ്രുവൻ മറയപ്പെട്ടു. അത് കണ്ടപ്പോൾ ആകാശത്ത് നിന്നിരുന്ന സിദ്ധന്മാരൊക്കെ വളരെ സങ്കടത്തോടെ പറയുകയാണ്, സൂര്യൻ സമുദ്രത്തിൽ എന്ന പോലെ മനുവംശജനായ ഈ കുമാരൻ യക്ഷന്മാരാകുന്ന സമുദ്രത്തിൽ മുങ്ങിപ്പോയല്ലോ, കഷ്ടമായി പോയി എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും സൂര്യൻ മൂടൽമഞ്ഞിനെ എന്ന പോലെ ആയുധങ്ങളെയെല്ലാം തകർത്തുകൊണ്ട് ധ്രുവൻ തേരോടുകൂടി പുറത്തേക്ക് വന്നു. യക്ഷന്മാരുടെ ആയുധങ്ങളെയെല്ലാം കാറ്റ് മേഘങ്ങളെ എന്ന പോലെ പറപ്പിച്ചു. ധ്രുവന്റെ വില്ലിൽ നിന്ന് പുറപ്പെട്ട ബാണങ്ങൾ യക്ഷന്മാരുടെ മർമ്മങ്ങളെല്ലാം പിളർന്ന് ഇടിമിന്നൽ പർവ്വതത്തിൽ പർവ്വതത്തിലേക്ക് ഇടിമിന്നൽ പ്രവേശിക്കുന്നത് പോലെ അവരുടെ ശരീരങ്ങളിലേക്ക് ധ്രുവന്റെ ആയുധങ്ങൾ ആഞ്ഞു കയറി. മുറിഞ്ഞു വീഴ്ത്തപ്പെട്ട യക്ഷന്മാരുടെ തലകൾ, കാലുകൾ, കൈകൾ മുതലായവകളാൽ യുദ്ധക്കളം അങ്ങനെ ഒരു അങ്ങനെ ശോഭിച്ചു. ധീരന്മാർക്കൊരു ശോഭനമായ കാഴ്ചയായി മാറി. മരിച്ചവരൊഴികെ ശേഷിച്ച യക്ഷന്മാർ ഭയപ്പെട്ട് ഓടി ഒളിച്ചു. ശത്രുക്കളെയൊന്നും യുദ്ധക്കളത്തിൽ കാണാതായപ്പോൾ ശത്രു നഗരത്തെ കാണാൻ ആഗ്രഹം തോന്നിയെങ്കിലും ധ്രുവൻ ഉള്ളിലേക്ക് കടന്നില്ല. മായാവികളുടെ ചിന്താഗതി സാധാരണക്കാർക്ക് അറിയാൻ കഴിയില്ല എന്ന് ധ്രുവൻ സാരഥിയോട് പറയുന്നു. അതുകൊണ്ട് നമുക്കുള്ളിലേക്ക് കയറണ്ട എന്ന്. അപ്പോഴേക്കും സമുദ്രത്തിന്റെ ഇരമ്പൽ പോലെ ഒരു വലിയ ശബ്ദം അവിടെ അലയടിച്ചു. കാറ്റുകൊണ്ട് ദിക്കുകളെല്ലാം പൊടിപടലങ്ങൾ നിറഞ്ഞു. വളരെ വേഗത്തിൽ ആകാശം മുഴുവൻ മേഘങ്ങളെ കൊണ്ട് മൂടി. ഭയം ജനിപ്പിക്കുന്ന ഇടിമുഴക്കത്തോടുകൂടി മഴക്കാറുകൾ വർഷിക്കാൻ തുടങ്ങി. മേഘങ്ങളിൽ നിന്ന് ജലത്തിനു പകരം ചോര, ചലം, മൂത്രം, മലങ്ങൾ, അസ്ഥികൾ മുതലായ മലിന പദാർത്ഥങ്ങൾ വർഷിച്ചു. ആകാശത്തിൽ നിന്ന് അസംഖ്യം ശരീരങ്ങൾ യുദ്ധക്കളത്തിൽ വന്ന് വീണു. പെട്ടെന്ന് അന്തരീക്ഷത്തിൽ വലിയ ശബ്ദം, വലിയ പർവ്വതം പൊട്ടുന്ന മാതിരിയുള്ള ശബ്ദങ്ങളും വലിയ രൂപങ്ങളും ഒക്കെ കാണായി വന്നു. അതിൽ നിന്ന് ഗദകൾ, പരിഘങ്ങൾ, വാളുകൾ, ഉലക്കകൾ എന്നിവ യുദ്ധക്കളത്തിൽ വന്ന് വീണുകൊണ്ടിരുന്നു.
കല്ലുകൊണ്ടുള്ള ഒരു മഴ ഇങ്ങനെ ഉണ്ടായി. കല്ലുകൾ വന്ന് മഴ പോലെ ചിതറി. ഉഗ്രമായി ചീറ്റുന്ന പാമ്പുകൾ കണ്ണുകളിലൂടെ തീ പാറിച്ചുകൊണ്ട് യുദ്ധക്കളത്തിൽ പാഞ്ഞു നടന്നു. മദിച്ച ആനകളും സിംഹങ്ങളും കൂട്ടമായി യുദ്ധക്കളത്തിൽ ഓടി നടന്നു. വലിയ തിരമാലകളോടുകൂടിയ സമുദ്രം പ്രളയകാലത്തിലെന്ന പോലെ നാലു ഭാഗത്തും ഭൂമിയെ കുലുക്കിക്കൊണ്ട് ഉയർന്നു വന്നു. ഇങ്ങനെ മായ കൊണ്ട് യക്ഷന്മാർ പല ക്ഷുദ്രപ്രയോഗങ്ങളും ചെയ്തു നോക്കി. ആ മായയെ കടക്കാൻ എളുപ്പമല്ല. അത് കണ്ട് മുനിമാർ യുദ്ധക്കളത്തിൽ വന്ന് ധ്രുവന് വിജയാശംസ നേർന്നു. ഉത്താനപാദപുത്രനായ ധ്രുവ, ആശ്രയിച്ചവരുടെ ദുഃഖത്തെ അകറ്റുന്ന ശാർഗപാണിയായ വിഷ്ണു ഭഗവാൻ നിന്റെ ശത്രുക്കളെ നിശേഷം നശിപ്പിക്കുമാറാകട്ടെ. അവിടുത്തെ തിരുനാമങ്ങളെ ശ്രദ്ധയോടെ കേൾക്കുകയോ കീർത്തിക്കുകയോ ചെയ്താൽ മൃത്യുവിനെ പോലും അതിക്രമിക്കുവാൻ കഴിയും. ആ സ്ഥിതിക്ക് ഭഗവത് ഭക്തനായ നിനക്ക് യക്ഷന്മാരുടെ ഈ മായ എത്രയോ തുച്ഛമാണ്. ഇങ്ങനെ പറഞ്ഞ് ഋഷികൾ ധ്രുവനെ അനുഗ്രഹിച്ചു. അങ്ങനെ ധ്രുവൻ ഈ യക്ഷന്മാരുടെ മായയിൽ നിന്ന് രക്ഷപ്പെട്ട് മഹർഷിയുടെ അനുഗ്രഹത്തോടുകൂടി ആ ആശീർവാദം ലഭിച്ച ധ്രുവൻ ആചമനം ചെയ്തതിന് ശേഷം വില്ലിൽ നാരായണാസ്ത്രം എടുത്തു തൊടുത്തു. അതോടെ ജ്ഞാനോദയത്തിൽ ക്ലേശം എന്ന പോലെ യക്ഷന്മാരുടെ മായയെല്ലാം നിശേഷം നശിച്ചു. ഇപ്പൊ ജ്ഞാനോദയം ലഭിച്ച ഒരാൾക്ക് ആ ആളിൽ പിന്നെ മായ പ്രവർത്തിക്കുകയില്ല. അപ്പൊ മായ വളരെ ക്ലേശപ്പെട്ട് ഓടിപ്പോകും ഈ ജ്ഞാനോദയം ലഭിച്ച വ്യക്തിയിൽ നിന്ന്. അവയെ പിന്നെ മായ ബാധിക്കില്ല എന്ന് പറയുന്നത് പോലെ ഈ നാരായണാസ്ത്രത്തിന് മുന്നിൽ ഈ യക്ഷന്മാരുടെ മായ ആ മായ കാട്ടിയുള്ള ആ വിലാസങ്ങളെല്ലാം നിഷ്പ്രഭമായി പോയി. ധ്രുവൻ നാരായണാസ്ത്രം പ്രയോഗിച്ചപ്പോൾ ധാരാളം അസംഖ്യം ശരങ്ങൾ വില്ലിൽ നിന്ന് പുറപ്പെട്ട് ഭയങ്കര ശബ്ദത്തോടെ ശത്രു സൈന്യത്തിലേക്ക് ആ ശരങ്ങളൊക്കെ പ്രവേശിച്ചു. ആ ശരങ്ങളെ കൊണ്ട് പീഡിപ്പിക്കപ്പെട്ട യക്ഷന്മാർ ആയുധങ്ങൾ ധരിച്ചുകൊണ്ട് ഗരുഡന് നേരെ പാമ്പുകളെന്ന പോലെ ധ്രുവന് നേരെ പറന്ന് അങ്ങനെ പാഞ്ഞു പറന്നു വന്നു. നാരായണാസ്ത്രത്തിനൊരു പ്രത്യേകതയുണ്ട്, അതിനൊരു പ്രത്യസ്ത്രം ഇല്ല. മറ്റേത് അസ്ത്രത്തിനും ആഗ്നേയാസ്ത്രത്തിന് വരുണാസ്ത്രമുണ്ട്, നാഗാസ്ത്രത്തിന് ഗരുഡാസ്ത്രമുണ്ട്, ഓരോ അസ്ത്രത്തിനും പ്രത്യസ്ത്രമുണ്ട്. പക്ഷേ ഭഗവാൻ നാരായണനെ ജപിച്ചുകൊണ്ടുള്ള ആ ആത്മ തേജസ് അത് തന്നെയല്ലേ ഈ പ്രപഞ്ചം മുഴുവൻ നിൽക്കുന്നത്. അദ്ദേഹത്തിനെതിരെ നിൽക്കാൻ വല്ല മന്ത്രവുമുണ്ടോ, വല്ല ശസ്ത്രവുമുണ്ടോ? അതുകൊണ്ട് നാരായണാസ്ത്രത്തിന് പ്രത്യസ്ത്രമൊന്നുമില്ല. അതിനെ നമസ്കരിക്കുന്നവരെ അത് ഉപദ്രവിക്കുകയില്ല. ഭഗവാന്റെ മുന്നിൽ കീഴ്പ്പെടുന്നവരെ ഭഗവാൻ പിന്നെ ഉപദ്രവിക്കുകയില്ലല്ലോ, രക്ഷിക്കുകയല്ലേ ചെയ്യുന്നത് എന്ന് പറഞ്ഞതുപോലെ അത് ഈ അസ്ത്രത്തിന് മുന്നിൽ നമിച്ചു കഴിഞ്ഞാൽ അവരെ പിന്നെ ആ അസ്ത്രം മുറിവേൽപ്പിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്യില്ല. എന്നാൽ എതിർക്കും തോറും അസ്ത്രത്തിന് ശക്തി കൂടുകയും ചെയ്യും. നാരായണാസ്ത്രം യക്ഷന്മാരുടെ കാല്, കയ്യ്, കഴുത്ത് തുടങ്ങിയവ അറുത്ത് വീഴ്ത്തി. നിരപരാധികളായ യക്ഷന്മാരെ ധ്രുവൻ കൊല്ലുന്ന വിവരമറിഞ്ഞ് മുത്തച്ഛനായ, അതായത് ധ്രുവന്റെ മുത്തച്ഛനായിരുന്നു സ്വയംഭുവ മനു. ആ സ്വയംഭൂ മനുവിന്റെ മകനായിരുന്നു ഉത്താനപാദൻ. ഉത്താനപാദന്റെ മകനാണ് ധ്രുവൻ. അപ്പൊ സ്വയംഭൂ മനു യുദ്ധക്കളത്തിലേക്ക് വന്നിട്ട് ധ്രുവനോട് പറയുകയാണ്, കുഞ്ഞേ മതി, നിന്റെ കോപമെല്ലാം ഉപേക്ഷിക്കൂ. കോപം നിനക്ക് നരകത്തിലേക്കുള്ള വഴിയാണ്. പാപസ്വരൂപമാണ് കോപം. കോപത്തിന് അടിമപ്പെട്ടവനാ അടിമപ്പെട്ടതുകൊണ്ടാണല്ലോ നീ ഈ നിരപരാധികളായ ഇത്രയും യക്ഷന്മാരെ കൊന്നത്. സജ്ജനങ്ങളെ നിന്ദിക്കുന്നതും നമ്മുടെ കുലത്തിന് തീരെ യോജിക്കാത്തതായിപ്പോയി. നിന്റെ ഈ പ്രവൃത്തി, ഒരു യക്ഷൻ നിന്റെ അനുജനെ കൊന്നതിനാണല്ലോ നീ ഈ പ്രവൃത്തികളൊക്കെ ചെയ്തത്. ആ ഒരു അനുജനോടുള്ള സ്നേഹപരവശ പാരവശ്യം കൊണ്ടാണല്ലോ നീ നിരപരാധികളായ യക്ഷന്മാരെ എല്ലാം ഉപദ്രവിച്ചത്. നീ ശരീരമാണ് വലുത് എന്ന് മാനിച്ചിട്ട് വെറും മൃഗങ്ങളെ പോലെ അന്യരെ ഹിംസിക്കരുത്. ഭഗവാനെ ആശ്രയിച്ച് ജീവിക്കുന്ന സജ്ജനങ്ങൾക്ക് തീരെ യോജിച്ചതല്ല ഈ ശരീരബോധം. നീ ധ്രുവ പദവിയൊക്കെ സ്വീകരിച്ചവൻ, സമ്പാദിച്ചവനല്ലേ? നീ ഭഗവാന് പ്രിയപ്പെട്ടവനല്ലേ? അങ്ങനെയുള്ള നീ ഈ ശരീരത്തെ ഓർത്ത്, അല്ലെ ശാരീരികമായിട്ടുള്ള വിജയമോർത്ത് സാധുക്കളെ കൊല്ലരുത്. നമ്മേക്കാൾ വലിയവരിൽ ക്ഷമ കാണിക്കണം. നമ്മോട് തുല്യവരിൽ മൈത്രിയുള്ളവരായിരിക്കണം. നമ്മിൽ താഴ്ന്നവരിൽ കാരുണ്യം ജനിപ്പി ജനിക്കണം നമുക്ക്. എല്ലാ ജീവജാലങ്ങളിലും സമഭാവന കൊണ്ട് സർവാത്മാവായ ഭഗവാൻ സന്തോഷിക്കും. പരമപുരുഷനായ അവിടുന്ന് സന്തോഷിച്ചാൽ പ്രകൃതിയുടെ ഗുണങ്ങളിൽ നിന്ന് വിട്ട് നമുക്ക് ബ്രഹ്മനിർവാണത്തെ പ്രാപിക്കാൻ കഴിയും. ഇങ്ങനെയൊക്കെ സ്വയംഭുവ മനു ധ്രുവൻ ഉപദേശിച്ചു കൊടുക്കുകയാണ്. കാലസ്വരൂപനായ ഭഗവാൻ സ്വയം അവസാനമില്ലാത്തവനും എല്ലാറ്റിനും അവസാനം ഉണ്ടാക്കുന്നവനുമാണ്. അതുകൊണ്ട് കാലമാണ് നിന്റെ അനുജനെ കാലകാലന്റെ അരികിലേക്ക് എത്തിച്ചത്. കുബേരന്റെ അനുയായികളായ ഈ യക്ഷന്മാര് ഒന്നുമല്ല നിന്റെ അനുജനെ കൊന്നത്. ഓരോരുത്തരുടെയും ജനന മരണങ്ങൾക്ക് കാരണം അവരവരുടെ കർമ്മഫലവും ഈശ്വരനുമാണ്. ലോകത്തെ സൃഷ്ടിക്കുന്നതും സംഹരിക്കുന്നതും എല്ലാം ഭഗവാനാണ്. മുക്കറയിട്ട കാളകൾ ഉടമസ്ഥന്റെ അധീനതയിൽ എന്ന പോലെ പ്രജാപതികൾക്ക് പോലും അസ്വതന്ത്രമായി ഭഗവൽ പൂജയെ സമർപ്പിച്ചുകൊണ്ട് അവരിയ്ക്കുന്നു. ഒരു മൂക്ക് കയറിട്ട കാള ആ മൂക്ക് കയർ പിടിച്ചിരിക്കുന്നിടത്തേക്കാണല്ലോ, ആ കയറ് പിടിച്ചിരിക്കുന്ന ആളിന്റെ നിയന്ത്രണത്തിലാണ്. അതുപോലെ പ്രജാപതികൾ ആയ ബ്രഹ്മദേവന്റെ സൃഷ്ടികളായ പ്രജാപതികൾ പോലും അവർ ഭഗവാന് പൂജ സമർപ്പിച്ചുകൊണ്ട് ആ ഭഗവാനാകുന്ന ആ നിയന്താവിൻ്റെ ചുറ്റിനും വട്ടം കറങ്ങുന്നു. ചെറിയമ്മയുടെ ദുർവാക്കുകൾ കേട്ട് ഹൃദയം പിളർന്ന് പിളർന്ന അഞ്ചു വയസ്സുകാരനായ നീ അമ്മയെ ഉപേക്ഷിച്ച് കാട്ടിൽ ചെന്ന് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരനല്ലാത്ത ഭഗവാനെ ആരാധിച്ച് സന്തോഷിപ്പിച്ച് ത്രൈലോക്യത്തിനു മേലെയുള്ള അത്യുത്കൃഷ്ടമായ ധ്രുവ പദവി സമ്പാദിച്ചവനല്ലേ? അങ്ങനെയുള്ള നീയാണോ ഇങ്ങനെ ഈ നിരപരാധികളെ കൊന്നൊടുക്കുന്നത് എന്ന് ചോദിക്കുകയാണ് സ്വയംഭൂമനു. നിനക്ക് സാവധാനത്തിൽ ഞാനെന്നും എന്റേതെന്നുമുള്ള തോന്നലിന് കാരണമായ അവിദ്യയെ നശിപ്പിക്കുവാൻ കഴിയും. ഭക്തി കൊണ്ട് സത്വഗുണം വളരും. അതോടെ ആത്മവിസ്മൃതി സ്വരൂപമായ ആ ആത്മവിസ്മൃതിക്ക് കാരണമായിട്ടുള്ള അവിദ്യ നശിക്കും. നമ്മുടെ ആത്മാ ആത്മാവിൻ്റെ ആ തേജസ്സിനെ അല്ലെ ആത്മശക്തിയെ അറിയിക്കാതെ നമ്മെ ചുറ്റിപ്പിടിച്ചിരിക്കുന്നത് അവിദ്യയാകുന്ന മായാശക്തിയാണ്. അപ്പോൾ അത് ഭഗവാനോടുള്ള ഭക്തി കൊണ്ട് ഈ അവിദ്യ നശിച്ചുകൊണ്ട് വിദ്യയിലേക്ക് നമുക്ക്, യഥാർത്ഥ ജ്ഞാനത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയൂ. മനസ്സിനെ അന്തർമുഖമാക്കി തീർക്കാൻ തടസ്സമായ കോപം, അതിനെ നിശേഷം അടക്കൂ. നിന്റെ നിനക്ക് മംഗളങ്ങളൊക്കെ ഉണ്ടാവട്ടെ. തത്വവിചാരം കൊണ്ട് കോപം നശിക്കും. തത്വവിചാരം എന്ന് വെച്ചാൽ ആത്മസത്യത്തെക്കുറിച്ച്, നമ്മുടെ തത്വത്തെക്കുറിച്ച് ചിന്തിച്ചാൽ തന്നെ കോപം നശിക്കും. ആത്മാവായ തന്നിൽ നിന്ന് അന്യമായിട്ട് ഒന്നും തന്നെ ഇല്ല. അതായത് ആത്മാവാണ് എല്ലാം, അതിൽ നിന്ന് അന്യമായിട്ട് ഒന്നും തന്നെ ഇല്ല. നീയും നിന്റെ മുമ്പിൽ കാണുന്ന യക്ഷന്മാരും നീ ശത്രുക്കളായി കരുതുന്നവരുമെല്ലാം ആത്മാവ് തന്നെയാണെന്ന് നീ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അതും എല്ലാം ഒന്നു തന്നെയാണെന്ന് നിനക്ക് ബോധ്യം വരും. പിന്നെ നീ ആരോട് കോപിക്കും? എല്ലാം ഒന്നാണെങ്കിൽ നീ നിന്നോട് തന്നെ കോപിക്കുന്നതിന് തുല്യമല്ലേ മറ്റുള്ളവരോടും കോപിക്കുന്നത്? കോപിഷ്ഠനെ എല്ലാവരും ഭയപ്പെടും. ക്ഷേമത്തെ ആഗ്രഹിക്കുന്ന വിവേകിയാകട്ടെ മറ്റുള്ളവർക്ക് ഭയകാരണമായ ക്രോധത്തിനെ ക്രോധത്തിനൊരിക്കലും അടിമപ്പെട്ടു പോകില്ല. പരമശിവന്റെ ഭക്തനാണ് കുബേരൻ. അദ്ദേഹം യക്ഷന്മാരുടെ രാജാവാണ്. കുബേരന്റെ അനുയായികളായ യക്ഷന്മാരെയാണ് നീ യുദ്ധക്കളത്തിൽ കൊന്നത്. അത് അദ്ദേഹത്തെ അപമാനിക്കലാണ്. കുബേരനെ അപമാനിക്കലാണ് നീ ചെയ്തത്. കുബേരൻ കോപിച്ചാൽ നമ്മുടെ വംശം തന്നെ നശിച്ചു പോകും. അതിനാൽ യുദ്ധം നിർത്തൂ. കുബേരനെ നമസ്കരിച്ച് നല്ല വാക്കുകളെ കൊണ്ട് ക്ഷമാപണം കൊണ്ടും സന്തോഷിപ്പിക്കൂ. ഇങ്ങനെ സ്വയംഭൂ മനു പൗത്രനായ ധ്രുവനെ ഉപദേശിച്ചു. ആ ധ്രുവനെ പലതരത്തിൽ സ്വയംഭൂ മനു ശാന്തനാക്കി ഉപദേശിക്കുകയാണ്, ആ അരുംകൊലയിൽ നിന്നൊക്കെ നിർത്തലാക്കാൻ വേണ്ടി. ഉപദേശം അംഗീകരിച്ച ധ്രുവനാകട്ടെ മുത്തശ്ശനെ നമസ്കരിച്ചു. മഹർഷിമാരോടൊന്നിച്ച് മനു അപ്പോൾ തപോവനത്തിലേക്ക് പോയി. മുത്തശ്ശൻ്റെ ഉപദേശത്തെ മാനിച്ച് ധ്രുവൻ കോപം ഉപേക്ഷിച്ചു, യുദ്ധം നിർത്തുകയും ചെയ്തു. അങ്ങനെ കോപമൊക്കെ ഉപേക്ഷിച്ച ധ്രുവൻ ഇനിയും കുബേരനോട് മാപ്പ് പറയുകയും തൻ്റെ വംശത്തിന് കളങ്കം ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടി കുബേരൻ്റെ അനുഗ്രഹം മേടിക്കുകയും ഒക്കെ ചെയ്യുന്ന ഭാഗം. അതിനുശേഷം ധ്രുവൻ തൻ്റെ രാജ്യവും എല്ലാ ഭൗതിക സൗകര്യങ്ങളും ഉപേക്ഷിച്ച് തനിക്ക് ഭഗവാൻ കൽപ്പിച്ചു തന്ന ആ ധ്രുവ പദവിയിലേക്ക് എത്തുന്നതിന് വേണ്ടി വനത്തിലേക്ക് സന്യാസം സ്വീകരിച്ചു പോവുകയാണ്. ആ ഭാഗമാണിനി നമുക്ക് അടുത്ത ഭാഗത്ത് ചർച്ച ചെയ്യുവാനുള്ളത്. അപ്പോൾ ഈ ധ്രുവൻ്റെ ചരിതം, ധ്രുവചരിതം, അത് നമ്മൾ എല്ലാവരും നിത്യേന നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടതാണ്. നമുക്ക് ഇപ്പോൾ ധ്രുവൻ അപാരമായ അനുഗ്രഹങ്ങളൊക്കെ ചെറിയ പ്രായത്തിൽ അഞ്ചര വയസ്സുള്ളപ്പോഴൊക്കെ നേടിയെടുത്തു. പിന്നീട് ഭൗതിക ജീവിതത്തിലേക്ക് വന്നു. ഭഗവാൻ പറഞ്ഞതുപോലെ തന്നെ കാലപുരുഷനായ ഭഗവാന് കാലാതീതനാണല്ലോ. നമ്മ നാമൊക്കെയാണ് മൂന്ന് കാലങ്ങളിലും സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നത്. പക്ഷേ വരാൻ വരാനിരിക്കുന്ന ജീവിതവും അതിനുശേഷമുള്ള കാലങ്ങളും കണ്ടറിയുന്ന ഭഗവാൻ അറിയാം ധ്രുവന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ സംഭവിച്ച ഓരോ കാര്യങ്ങളും ഭഗവാനെ നേരിൽ കണ്ട് അനുഗ്രഹം വാങ്ങിയ ധ്രുവൻ ഭൗതിക ജീവിതം നയിക്കുകയും രാജപദവി അലങ്കരിക്കുകയും സാധാരണ മനുഷ്യനെ പോലെ തൻ്റെ അനുജനെ കൊന്നതിന് പ്രതികാരം ചെയ്യുവാൻ വേണ്ടി ഒരാൾ കൊന്നതിന് ആ വംശത്തെ മുഴുവൻ മുച്ചൂടും മുടിക്കുകയും ചെയ്യുന്ന കോപാക്രാന്തമായിട്ടുള്ള ആ ഹത്യ, ആ സ്വഭാവം, അതൊക്കെ ഇല്ലാതാകുന്ന ഇല്ലാതാക്കിയാൽ മാത്രമേ ഭഗവാൻ ധ്രുവന് കൊടുത്ത പരമമായ പദവിയിലെത്താൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഭഗവാനെ കണ്ട അനുഗ്രഹം വാങ്ങിയ കുട്ടിയാണെങ്കിലും ഭൗതിക ജീവിതത്തിലേക്ക് വന്നപ്പോഴെന്ത് സംഭവിച്ചു? കാമക്രോധ ലോഭമോഹങ്ങളാൽ അടിമപ്പെട്ട് താൻ ആത്മാവാണെന്നുള്ള ബോധം നഷ്ടപ്പെട്ട് എല്ലാവരിലും അന്തർലീനമായി തിളങ്ങുന്ന ബോധം ഒന്നു തന്നെയാണെന്നുള്ള തിരിച്ചറിവും ആത്മതത്വവും നഷ്ടപ്പെട്ട് ഒരു സാധാരണ യോദ്ധാവിനെ പോലെ പെരുമാറാൻ തുടങ്ങി. അപ്പോൾ ഭഗവാനെ നമുക്ക് ലഭിച്ചു, ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് മതിയാവോളം കിട്ടി, നമ്മൾ ആഗ്രഹിച്ച പോലെ ഉന്നതമായ തലങ്ങളിലെത്തി. എങ്കിലും അവിടെയും നമുക്ക് സ്ഥായിയായ നിലനിൽപ്പുണ്ടോ? വീണ്ടും നമ്മൾ ആ ഭൗതിക ലോകത്തിൻ്റെ അഗാധമായ ചുഴിയിലേക്ക് വന്ന് നമ്മൾ വീണ് വീണ് ഇത്. അപ്പോൾ സ്വയംഭൂ മനുവാണ് വന്ന് വീണ്ടും ധ്രുവനെ ആത്മോപദേശം നൽകി ഉയർത്തുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ ഭഗവാന്റെ കയ്യിൽ തന്നെ പിടിക്കുക. ഭഗവാൻ നമ്മെ അനുഗ്രഹിച്ച് നമ്മൾ ആഗ്രഹിച്ച പോലെ ജീവിതമെല്ലാം ലഭിച്ചു. പക്ഷെ ഭഗവാനിൽ നിന്ന് അകന്നു പോകാൻ പാടില്ല. ഇതും കൂടി ഈ ധ്രുവചരിതത്തിൻ്റെ കൂടെ ചേർത്ത് വായിക്കേണ്ടതാണ്. ഭഗവാൻ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നേടിയെടുക്കുന്ന എല്ലാ ഭൗതിക നേട്ടങ്ങളുടെ ഒപ്പവും ഇത് തന്നത് ഭഗവാനാണെന്നുള്ള പരമമായ ചിന്ത നമ്മുടെ കൂടെ വേണം.
അപ്പോഴെല്ലാവർക്കും ഭൗതികത്തോടൊപ്പം ആത്മീയമായ പരമമായ ചിന്തയും ഭഗവാന്റെ ആ ശ്രദ്ധയും എല്ലാവരിലും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെയും ദേവിയുടെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരേ ഗോവിന്ദ.